പമ്പിലാണ് കിടന്നുറങ്ങിയത്. ഈ പമ്പിലത്തെ അവിടെയാണ് കിടന്നുറങ്ങിയത്. നല്ല സുഖമായിട്ട് ഉറങ്ങി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ടൂറിസ്റ്റ് ബസ്സുകൾ വരുന്നതിൻ്റെ ഒരു ഡിസ്റ്റർബൻസേ ഉള്ളായിരുന്നു, അത് സാരമില്ല. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തെ ഇതാണ് പരുവം. നല്ല മഞ്ഞാണ്. അപ്പോൾ ഈ മഞ്ഞൊന്നൊതുങ്ങി അപ്പുറത്തുനിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് പതിയെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. നല്ല കോടയുണ്ട്. അപ്പോൾ ഇന്ന് ബാണാസുര സാഗർ അണക്കെട്ട് കാണാൻ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മണ്ണ് അണക്കെട്ട്, മണ്ണുകൊണ്ട് നിർമ്മിച്ച അണക്കെട്ട് കാണാനായിട്ടുള്ള യാത്രയിലാണ്. രാവിലത്തെ കാഴ്ചകൾ അടിപൊളിയാണ്. വൈത്തിരിയിലാണിപ്പോൾ ഉള്ളത്. വൈത്തിരിയിൽ നിന്ന് ഏകദേശം 23 കിലോമീറ്ററാണ് ബാണാസുര സാഗറിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ അത്ര ഏരിയ കവർ ചെയ്ത് വരാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. മിക്കവാറും ഇന്ന് വൈകുന്നേരവും കൂടി ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം അവിടെയെങ്ങും അടുത്ത് പമ്പുണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും കിടക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം മൃഗങ്ങളുടെ ശല്യം ഉള്ളതുകൊണ്ട് കൂടുതലും എവിടെയെങ്കിലും സേഫായിട്ടുള്ള സ്ഥലത്ത് കൂടുക എന്നുള്ളതേ ഉള്ളൂ നമ്മുടെ രക്ഷ. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട്, അടുത്തൊരു ഹോട്ടലുണ്ട്, അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പതിയെ നീങ്ങാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഹോട്ടൽ ചായക്കടയൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ, അതാണ് പ്രശ്നം. അപ്പം നമ്മൾ പതിയെ ഒരു ചായ കുടിക്കാൻ വേണ്ടി നീങ്ങുകയാണ്. ഇതൊരു പുതിയ ചെടിയാണ് കേട്ടോ, വൈറ്റ് കളർ, നല്ല ലുക്കുണ്ട് കാണാൻ, അടിപൊളി ചെടിയാണ്. അപ്പോൾ ഇതൊരു വലിയ വലിയ പമ്പാണ്, ഇത് പുതിയ പമ്പാണ്. അപ്പോൾ ഇവിടുത്തെ പിള്ളേരൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. എല്ലാവരും നല്ല കാര്യമായിട്ട് സംസാരിക്കുകയോ കാര്യമായിട്ട് സഹകരിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ മാനേജർ നമ്മുടെ തമിഴ്നാട്ടുകാരനാണ്. നമ്മുടെ പാറശാല ആ ഭാഗത്തുള്ള ആളാണ്. പാറശാലയല്ല, തമിഴ്നാടാണ്. തക്കലയിലാണ് പുള്ളിയുടെ വീട്. അപ്പോൾ പുള്ളിയൊക്കെ ആയിട്ട് നന്നായിട്ട് പരിചയപ്പെട്ടു. അതുകൊണ്ട് ഇവിടെ കിടക്കാനുള്ള അവസരം കിട്ടി. അതുകൂടാതെ ഇന്നലെ വൈകിട്ട് നമ്മുടെ ട്രാവൽ വ്ളോഗർ യാസിൻ വന്നായിരുന്നു. യാസിനെയൊക്കെ കാണാൻ പറ്റി. യാസിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വന്നിരുന്നു, കോഴിക്കോടുകാർ. അവർ വന്ന് നമ്മളെ വിളിച്ച്, യാസിനെ വിളിച്ച്, യാസിൻ അന്നേരം ഇവിടെയല്ലായിരുന്നു, ഇവിടുന്ന് കുറേ ദൂരെയായിരുന്നു. അപ്പോൾ അവിടുന്ന് യാസിൻ വന്ന് നമ്മൾ കണ്ട് പരിചയമൊക്കെ പുതുക്കി. പരിചയം പുതുക്കുകയല്ല, യാസിനെ നമ്മൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്ന പോലെ തന്നെ യാസിനെ നമ്മൾ വീഡിയോസിൽ കണ്ടതാണ്.
അപ്പോൾ യാസിൻ വളരെ കാര്യമായിട്ട് വന്ന് സംസാരിച്ച് അടുത്ത യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. അപ്പോൾ യാസിനെയൊക്കെ കാണാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ്. നമ്മളെ കഴിഞ്ഞും വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ കാണുന്നത് തന്നെ നമ്മുടെ യാത്രയ്ക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോഴത്തെ ഈ ഹോട്ടൽ തുറന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി ചോദിക്കട്ടെ ചായ ആയോ എന്ന്. ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല പരിചയപ്പെട്ട പാർട്ടിയാണ്. Hi, good morning. Good morning bro.
എവിടെ സ്റ്റേ ചെയ്ത്?
ഞാൻ അവിടെ കിടന്നു, പമ്പിൽ കിടന്നു. ആ ഇല്ലില്ല, അതിനാ ഇങ്ങോട്ട് വന്നത്.
ഓക്കെ, ടിഫിൻ കഴിഞ്ഞോ? ആ,
നിങ്ങളുടെ ഇവിടെ ആകട്ടെ, കഴിച്ചിട്ടങ്ങ് പോയാലേ.
എവിടെ സ്റ്റേ ചെയ്യുന്നത്? ബ്ലോക്ക്.
അവിടെ സൈഡിൽ കിടന്നു.
ആ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓ, ഈ ടൂർ വണ്ടികൾ വരുന്നതിൻ്റെ ഒരു പ്രോബ്ലമേ ഉള്ളൂ, അത് പ്രശ്നമില്ല. നിങ്ങളുടെ പേരെന്താ ബ്രോ?
യാത്ര. എൻ്റെ പേര് എഡ്വിൻ.
എഡ്വിൻ.
എഡ്വിൻ, വയനാട് തന്നെ.
എവിടെ? ഇവിടെ തന്നെയാണ്. ആ
റെസ്റ്റോറൻറ്റ് ഫീൽഡിലാണ്.
ആ
അല്ല, യാത്രയൊക്കെ ഇന്ന് തിരിക്കോ?
ഇന്ന് ഇത് ബാണാസുര സാഗറിലോട്ട് പോവുക.
ആ, അവിടെ പോയി.
അണക്കെട്ടൊന്ന് കണ്ടിട്ട് വരിക. തിരിച്ച് മിക്കവാറും ഇവിടെ തന്നെ വരും.
ആ,
നിങ്ങൾ എത്ര മണി വരെയാണ് ഉള്ളത് നൈറ്റ്?
ഞങ്ങൾ നൈറ്റ് 8 മണി വരെ.
അത്രയേ ഉള്ളൂ. ചിലപ്പോഴാണ് ഞാൻ ഇവിടെ ഒന്ന് കിടക്കുക.
ആ, കുഴപ്പമില്ല.
ആ
ആ,
ദേ സ്പോട്ടൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് മിക്കവാറും ഇവിടെ ആയിരിക്കും കിടക്കുന്നത്. ഒരു രസമല്ലേ ഓപ്പൺ എയറിൽ കിടക്കുക. അപ്പോൾ ദേ കുഞ്ഞിപ്പെണ്ണ് ഇവിടെയുണ്ട്, കുളിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. കുഞ്ഞേ, കുളിക്കാൻ ഇറങ്ങിയാലോ? അപ്പോൾ ഞങ്ങളൊന്ന് കുളിച്ചിട്ട് വരാം. ഞാൻ കുളിക്കുന്നില്ല, ഞാൻ കുളിച്ചാൽ ചിലപ്പോൾ പോലീസ് പിടിച്ചോണ്ട് പോകും. അതുകൊണ്ട് കുഞ്ഞിനെ കുളിപ്പിക്കാൻ ഇറങ്ങുകയാണ്. കാര്യം പറഞ്ഞാൽ വെച്ചാൽ തുണിയൊക്കെ അലക്കിയിടാനുണ്ട്. പക്ഷേ ഇനിയിപ്പം നാളെ ഇവിടുന്ന് തിരിച്ചു വരുമ്പം അലക്കാമെന്ന് വെച്ച്, ഞായറാഴ്ചയല്ലേ. അപ്പോൾ ദേ ഇതാണ് ഡാമിൻ്റെ റിസർവോയർ സൈഡാണ്, തീരുന്ന ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ സൈക്കിളൊക്കെ വെച്ചിട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. ഇതൊക്കെ കാടാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കാൻ പോവാണ്. ഇനി കണ്ടോണം അവിടെ അഭ്യാസം. ഡാമിലിറങ്ങി കുളിച്ചിട്ട് ദേ ഒരുത്തി കയറി നിൽക്കുന്നുണ്ടോ? ഇവാ, ഏയ് ദേഹത്ത് മണ്ണ് പറ്റിക്കല് ഇവിടെ വന്നേ.
റിസർവോയറിലൊക്കെ ഇറങ്ങി കുളിച്ച് പുല്ലിൻ്റെ അകത്തൂടി ഓടിക്കളിക്കുക വരുത്തി. ഇവിടെ എവിടെയോ കടുവ ഇറങ്ങിയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ എവിടെ നിന്നേലും കാട്ടിൽ നിന്ന് കടുവ കയറി വരുന്ന കാണാം. ഇതുണ്ട്, അത് മുഴുവൻ റിസോർട്ട് സൈഡാണ്. ആ റോഡിൻ്റെ സൈഡ് വഴി മുഴുവൻ റിസോർട്ടുകളാണ്. ഇവിടെ വീടുകളാണ് ഈ റോഡിൻ്റെ അപ്പുറത്ത്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബാണാസുര സാഗർ അണക്കെട്ടിൻ്റെ ഏതാണ്ട് ആ സൈഡിലാണ് അണക്കെട്ട്. അതായത് ആ മല കാണുന്ന ഭാഗത്താണ് അണക്കെട്ട്. അതിൻ്റെ സൈഡിലുള്ള റിസർവോയർ ഭാഗത്താണ്. ഇതാണ് ലാസ്റ്റ് റിസർവോയർ. ഇവിടുന്ന് അവിടം വരെയാണ് റിസർവോയറിൻ്റെ ഒരു ലെവല്. ഏതാണ്ട് ആ മരത്തിൻ്റെ അവിടെ. ഇടി നേരത്തെ കിടന്നു ഉരുളുന്നോ? ആ, അപ്പോഴത്തെ നമ്മൾ ഈ ഇവിടെ ടവറുള്ളൊരു ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. ഇനിയിപ്പം വീഡിയോ അപ്ലോഡ് ചെയ്യണം, എന്നിട്ടേ ഉള്ളൂ പതിയെ ബാണാസുര സാഗറിലോട്ട് പോകുന്നുള്ളൂ. ഉച്ച കഴിഞ്ഞ് കയറാനാണ്. 5 മണി വരെയാണ് സമയം. അപ്പോൾ ഇപ്പം തന്നെ സമയം 1 മണിയൊക്കെ ആയി. ഇന്ന് കയറാൻ പറ്റുമോ എന്നറിയില്ല, 1:15. അപ്പോൾ നമ്മൾ പതിയെ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. തേണ്ടിരിക്കുന്നു ഒരുത്തി, അവളെ ഒന്ന് ഉണക്കിയിട്ട് പോകാമെന്ന് വെച്ച്. അപ്പോൾ ഇച്ചിരി നേരം അവൾ പുല്ലും പുറത്തൂടി ഓടി കളിക്കുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് പതിയെ നീങ്ങാം. ഓക്കെ. അപ്പോൾ കുഞ്ഞി ഞാൻ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഒരു ഭംഗി നിങ്ങൾ കണ്ടു. ഇത് കണ്ടോ, കാടാണ് കാടാണ് കാടാണ്. ഒരു അടിപൊളി മരം കണ്ടോ. അവിടുന്ന് ദേ ഇങ്ങനെ പോയിട്ട് കാടാണ്. ഇങ്ങനെ പോയി റിസർവോയറിന് തീരുന്ന ഭാഗം. അത് അങ്ങ് അകലെ ഒരാൾ ആടിനെയൊക്കെ ആയിട്ട് നടപ്പുണ്ട്. കുറേ ആട്ടുംകുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. എല്ലാ ആടിനും ഓരോ ആട്ടുംകുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ പോയാൽ കർലാട് ലേക്കാണ്. അപ്പോൾ ഇന്ന് പോയാൽ കർലാട് ലേക്ക് കവർ ചെയ്തിട്ട് നാളത്തേക്ക് നമുക്ക് ബാണാസുര പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇതുണ്ട് ബാണാസുരയുടെ റിസർവോയറാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എങ്ങാണ്ടാണ് പോകേണ്ടത് കർലാട് ലേക്കിലോട്ട്. അപ്പോൾ അത് നമുക്ക് വഴി ചോദിച്ച് ചോദിച്ച് പോവാം. ബബിൾ ചെടി, ബബിൾസ് ഉണ്ടോ, നല്ല അപ്പൂപ്പന്താടി പോലെയുള്ള സാധനമാണ്. അതിൻ്റെ നിറച്ച് കായുണ്ട്, സെയിം അപ്പൂപ്പന്താടി. അപ്പോൾ ദേ ഇവിടെ കയറി വരുമ്പം തന്നെ എൻട്രൻസിൽ നല്ലൊരു ഗാർഡൻ കാണിക്കുന്നുണ്ട്. രണ്ട് സൈഡും ഉണ്ട്. അതുപോലെ തന്നെ ഒരു വാക്ക് വേ. ഇങ്ങനത്തെ തന്നെ ഒരു സാധനമാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത് ശംഖുമുഖത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വന്നപ്പോൾ കണ്ടതാണ്. രണ്ട് സൈഡും ഷോപ്പും സെൻറ്ററിൽ കൂടി ഇതുപോലെ ഒരു വാക്ക് വേ. ഷോപ്പിന് പകരം ഇവിടെ ഗാർഡനാണ്. നല്ല വലിപ്പമുള്ള റോസ് ചെടികളൊക്കെയുണ്ട്.
നമ്മുടെ കട്ടബോൾസം, പഴയ കാലത്ത് ഇതിൻ്റെ ഒരു തൈ കിട്ടാൻ വേണ്ടി അയലോക്കത്തൊക്കെ ഓടി നടക്കുമായിരുന്നു. കട്ടബോൾസം. ഈ ചെടി പണ്ട് ഗവിക്ക് പോയപ്പം അവിടെ ഇതുപോലെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അവിടെ കിടക്കുന്നത് കണ്ട് അന്ന് 100 രൂപയായിരുന്നു ഇതിൻ്റെ വില ഒരു തൈക്ക്. അത് കഴിഞ്ഞ് അന്ന് അവിടെ പറഞ്ഞിരുന്നത് ഗവി ഭാഗത്ത് മാത്രമേ, ഈ തണുപ്പത്ത് മാത്രമേ ഉള്ളൂ ഈ ചെടി വളരത്തുള്ളൂ, ഈ ചെടി ഇവിടെ മാത്രം ഉള്ളതാണ്, നിങ്ങൾ നാട്ടിൽ കൊണ്ടുപോയി വെച്ച ചെടി ഇങ്ങനെ പൂക്കിയല്ലെന്നൊക്കെ പറഞ്ഞ് അവർ കുറേ ഡയലോഗൊക്കെ വിട്ടപ്പോൾ നമ്മൾ രണ്ടു മൂന്നെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് നമ്മൾ തേക്കടി പോയപ്പോഴാണ് അറിയുന്നത് ഈ സാധനം ഏത് നാട്ടിലും കിളുക്കും, ഏത് നാട്ടിലും പൂക്കും. ഇപ്പം നമ്മുടെ അവിടെയൊക്കെ വന്ന് ഓരോ വീടുകളുടെ ഫ്രണ്ട് മുഴുവൻ ഇതുപോലത്തെ ചെടികളാണ്. അവിടെ തണുപ്പുമില്ല, ഒന്നുമില്ല. പക്ഷെ മനുഷ്യനെ പറഞ്ഞു പറ്റിച്ച് സാധനം വാങ്ങിപ്പിക്കുന്നത്. ഇപ്പം എല്ലാ ഗാർഡൻസിലും ഈ ചെടി കിട്ടാനുണ്ട്. പക്ഷെ അത് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, അന്നൊന്നും ഈ ചെടി വെളിയിലോട്ട് വന്നിട്ടില്ല. ഇപ്പം കളറോഡ് ലേക്കിൻ്റെ സൈഡിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഇതുപോലെ ഇല്ലിയൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നല്ല രസമാണ് ഈ ലേക്കിൻ്റെയൊക്കെ സൈഡിൽ. മണ്ണിടിയുകയോ ഇല്ല, നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയും ചെയ്യും. അത് ഈ മഞ്ഞ, പച്ച, ചുമല അങ്ങനെ പല ടൈപ്പ് ബാമ്പൂസ് ഉണ്ടല്ലോ, അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഷോ ആയിരിക്കും കാണാൻ. പക്ഷേ ഡിസൈൻ ചെയ്യാൻ ആളും വേണം, സംരക്ഷിക്കാൻ ആളും വേണം. അപ്പോൾ ക്യാമറയുടെ മുമ്പിൽ കൂടിയാണ് ഞങ്ങൾ പോകുന്നത്, ഒരു ക്യാമറയുമായിട്ട്. ഇതാണ് നമ്മുടെ ഏരിയ. ദൈവസഹായത്തിന് ഇവിടെയെങ്ങും മറ്റേ പിള്ളേരില്ല, അല്ലെങ്കിൽ ബൈക്ക് രണ്ടെണ്ണം കെട്ടിപ്പിടിച്ച് വന്നിട്ട് എല്ലാ കുറ്റിയുടെ ചോട്ടിലും ഓരോന്ന് കാണും. ജസ്റ്റ് ഒരു വാക്ക് വേ നമ്മുടെ ഇവിടുത്തെ പോലെയൊക്കെ. അവർ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ, അവർ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. ആമ്പലുണ്ട്, വയലറ്റ് ആമ്പലാണ്. വയലറ്റ് ആമ്പൽ ധാരാളമുണ്ട്. സൈഡ് വഴിയാണ് അത്, കാറ്റടിക്കുന്നതുകൊണ്ടാണ് അത് സൈഡിലോട്ടായി നിൽക്കുന്നത്. അല്ലെങ്കിൽ ആമ്പൽ കാറ്റടിക്കുന്നിടത്ത് ആമ്പൽ സൈഡിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ നടുക്കൂടെ ബോട്ട് ഓടിക്കാനുള്ള എളുപ്പമുണ്ട്. കയറിയിരിപ്പുണ്ട്, സുഖമായിട്ടിരിപ്പുണ്ട് ആള്. ഹലോ കുഞ്ഞിപ്പെണ്ണ, സുഖമല്ലേ?
ഇങ്ങനെ കുറച്ച് ഗസീബോകളുണ്ട് കേട്ടോ ഇവിടെ, അടിപൊളിയാണ് കാണാൻ. പിന്നെ ഇവിടെ സെൻട്രലൊരു ഫ്ലോട്ടിങ് ഫൗണ്ടൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുഞ്ഞിതേ ഇവിടെ വന്ന് കിടപ്പ് തുടങ്ങി. ഇനി അവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്, രണ്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളുണ്ട്. ഇതിനെ അതുമായിട്ട് കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കണം ആ സൈഡിൽ കൂടെ നടന്നു പോകാൻ, ആ സൈഡിൽ കൂടെ നടന്നു പോകാനുള്ളൊരു ഫെസിലിറ്റി ഇല്ലാതിരിക്കുന്നത് കൊണ്ടായിരിക്കണം ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കൂടെ ആൾക്കാർക്ക് അക്കരെ ഇക്കരെ പോകാനുള്ളൊരു ഇതാണ്. അപ്പോൾ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊന്ന് കയറണം. പക്ഷേ കയറുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു പിള്ളേരുള്ളതുകൊണ്ട് കുഞ്ഞിനെ ആയിട്ട് പോകുമ്പം ചിലപ്പം എല്ലാം കൂടി കാക്കി കൂന്ന് വെക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ലേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കളറിലുള്ള നീല കളറിലുള്ള ആമ്പലുകളുടെ ഒരു ശേഖരമാണ് ഇവിടെയുള്ളത്. എന്നാ അടിപൊളിയാണ് നോക്കി. അപ്പോൾ ഇതൊക്കെ കണ്ടിങ്ങനെ നമുക്ക് ഈ ചെറിയ ഗസീബോകളുണ്ട്, അതായത് ഈ തടാകത്തിലേക്ക് തള്ളി നിൽക്കുന്ന ഗസീബോകളുണ്ട്. പിന്നെ അവിടെ ടെൻറ്റ്, നൈറ്റ് താമസിക്കാനുള്ള ടെൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പോൾ പ്രവർത്തനക്ഷമമല്ല, അതെല്ലാം കേടായി കിടക്കുകയാണ്. ആ ഇത് മരത്തിൻ്റെ മുകളിൽ നിറച്ച് കൊക്കുകളൊക്കെയുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് ഒരു സിപ്പ് ലൈൻ ഇങ്ങോട്ടുണ്ടായിരുന്നു മുമ്പ്, ഇപ്പോൾ അതൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു സിപ്പ് ലൈനാണ് ഈ പോകുന്നത്. പക്ഷേ ഈ സിപ്പ് ലൈനിൽ ഇപ്പം ആരും കയറുന്നില്ല, സിപ്പ് ലൈൻ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇതെല്ലാം പ്രൈവറ്റ് സിപ്പ് ലൈൻ ഇഷ്ടം പോലെ ഇവിടെ വയനാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഈ സിപ്പ് ലൈൻ കട്ടായെന്നാണ് തോന്നുന്നത്. നിറച്ച് ചെളിയായിരുന്നു, ഇപ്പോഴാണ് ക്ലിയറായത്. അപ്പോഴത്തേ ഇത് കണ്ടോ, പിന്നെ മുകളിൽ കൂടെ സിപ്പ് ലൈനൊക്കെ ഉണ്ടായിരുന്നു. സിപ്പ് ലൈൻ ഇപ്പം ഇല്ല. അങ്ങറ്റത്ത് സിപ്പ് ലൈൻ്റെ ലാൻഡിങ് ഏരിയയും ഇവിടുന്ന് ഫ്ലൈയിങ് ഏരിയയുമാണ്. അതുപോലെ തന്നെ നിറയെ ഗസീബോകൾ, ബോട്ടിംഗ് ലാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ഗസീബോകളുണ്ട്. അവിടെയൊക്കെ നമുക്ക് വന്നിരിക്കാവുന്നതാണ്. ഇപ്പോൾ വൈകുന്നേരമായി. ഞങ്ങൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോവുകയാണ്. അതിൻ്റെ രണ്ട് സൈഡിലും ആമ്പലാണ്. ആമ്പൽ പൂത്ത് നിൽക്കുന്ന കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ലേക്ക്. കുഞ്ഞി പായുവാ കേട്ടോ. അവൾക്ക് എങ്ങനെയല്ലേ ഇതിന് മണ്ടലൊന്ന് കയറിയ. ബാ കയറിയോ കയറിയോ. ഓയ് ഹോയ് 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 കയറി. അവൾക്ക് എങ്ങനെയല്ലേ ഇവിടെ ഒന്ന് എത്തിയാൽ മതിയായിരുന്നു, അതിനാണ് പാഞ്ഞത്. നിക്ക്, നീ എങ്ങോട്ടേ പായുന്നേ? ഓടണ്ട, വാ. ഇല്ല, പതിയെ പോ, പതിയെ പോ, പതിയെ പോ. ആ അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. ഇങ്ങനെ വാ, നമുക്കൊന്ന് നടന്നിട്ട് വരാം. ഇങ്ങോട്ട് കയറി വരുമ്പോൾ നിറ ചില്ലിക്കൂട്ടാണ് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും സൗണ്ടും ഉണ്ട്, നല്ല കാറ്റും ഉണ്ട്. കുഞ്ഞി ബെൽറ്റേന്ന് വിടാൻ പറ്റിയല്ലേ. പൂക്കോട് പോയ പോലെയല്ല. പൂക്കോട് ആൾ ഉണ്ടേലും ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്. ഇവിടെ ആൾ കൂടുതലും ഏരിയ കുറവാണ്. ഇതിലെല്ലാം രാത്രി കൊക്കുകൾ വന്നിരിക്കുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ, കൊക്കും കാക്കയും അവരുടെ ഏരിയയാണ്. ഇല്ല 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 ഇല്ല. ഉണ്ട്. ഇവിടെ ഈ സൈഡ് മുഴുവൻ ആമ്പൽ കിടക്കും. കാരണം അവിടുന്ന് കാറ്റടിക്കുന്നില്ല. അതുകൊണ്ടാണ് ആമ്പലിൻ്റെ വിത്തുകൾ ഈ സൈഡിൽ വന്ന് വീഴുന്നത്. നീല ആമ്പലാണ്. ഇവിടെ ഇതൊക്കെ വലിയ കാഴ്ചകളാണ് കേട്ടോ. അതിനിടയ്ക്ക് ഇതേ ഒരുത്തി പാഞ്ഞു പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിൽക്കും. അതാണ് അവിടെ സ്ഥിരം പരിപാടി. കുഞ്ഞി ആ അയ്യേ അയ്യോ. ഇവിടെ പതാക ഉയർത്താനുള്ളൊരു പോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂര്യപ്രകാശം അവിടെ നിന്നായതുകൊണ്ട് നമുക്ക് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ഇവിടെ എല്ലാം റിസോർട്ടുകളാണ് കേട്ടോ. ഇതെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ സൈഡ് മുഴുവൻ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെയാണ്. ഇതെല്ലാം ലോക്ക്ഡ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇതുണ്ടോ, റൈറ്റ് പിടിച്ചൊരുത്തി പാഞ്ഞ് നടക്കുക. എന്നാ കാണാനാ, എന്നാ കാണുവാ, എന്നാ കാണുവാടി, ഇങ്ങ് വാ. നടക്ക്. അതുകൊണ്ട് ഇവിടുന്ന് മീൻ പിടിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അതൊന്നും വലിയ കാര്യമായിട്ട് മീനുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അല്ലെങ്കിൽ ഒരെണ്ണയിലും പൊങ്ങി വരണ്ടായിരുന്നു. കുഞ്ഞിപ്പോൾ എവിടെ പോയി പെട്ടെന്ന് അറിയാൻ മേലാതെ നിൽക്കുക അല്ലേടി. ഉണ്ട് ആമ്പൽ, നിറയെ ആമ്പലാണ്. കർലാട് ലേക്ക് റിസോർട്ടാണ് ഈ കാണുന്നത്. അവിടെ ലേക്ക് പാലസ് കാണുന്നു, ഇവിടെ ലേക്ക് റിസോർട്ട് കാണുന്നു. കർലാട് ലേക്ക് പൂക്കോട് ലേക്കിൻ്റെ അത്രയും വലിപ്പമില്ല. ഒരു കാടിൻ്റെ നടുവിലൊന്നുമല്ല, ആൾക്കാർ താമസിക്കുന്നതിൻ്റെ നടുവിലാണ്. പക്ഷേ ഇത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായതുകൊണ്ട് ഇതൊരു നല്ല പ്രോപ്പർട്ടി ആയിട്ട് കാണുന്നു, അത്രയേ ഉള്ളൂ. എന്നാലും വന്നു കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് നടക്കാനും ആസ്വദിക്കാനുമുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. മുൻപ് ഇവിടെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല കേട്ടോ.
നല്ല രീതിയിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ സംരക്ഷിച്ചു പോരുന്നൊരു സംഭവമാണ് ചെറിയൊരു ലേക്ക്. അപ്പോഴത്തെ കുഞ്ഞും ഞാനും തിരിച്ചു പോവുകയാണ്. ഇനി എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാനുള്ള പരിപാടി നോക്കണം, അല്ലെ പിന്നെ തിരിച്ചു പോകാന്നുള്ളതേ ഉള്ളൂ. പോയിട്ട് ഇതിൻ്റെ അവിടെ നമ്മുടെ ഈ ബാണാസുര സാഗർ അണക്കെട്ടിൻ്റെ അവിടെ വല്ലതും പോയി ടെൻ്റ് അടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ പോവുകയാണ് ഇവിടുന്ന്. ഓക്കെ, നമുക്ക് അപ്പോൾ ബാണാസുര സാഗറിൻ്റെ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ കുഞ്ഞി, ഫൗണ്ടൻ ഓണായിട്ടുണ്ട്. അടിപൊളിയാണ് കാണാൻ. കാറ്റടിക്കുമ്പോൾ ഫൗണ്ടൻ കാണാനുള്ള സ്റ്റൈല് അടിപൊളിയാണ്. ഇപ്പോൾ കാറ്റുണ്ട്, കാറ്റുള്ളതുകൊണ്ട് സൈഡിലോട്ട് പോയി നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഫൗണ്ടൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. അപ്പം ശരി, ഇതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വഴിയാണ് ഇങ്ങോട്ട് വന്നത്. ഓക്കെ, അപ്പോൾ പോവാം.